എല്ലാവരും ഇത്രയും നേരം കാത്തിരുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. എന്താ പരിപാടി?
Good boys goes to heaven, bad boys goes to Bangkok.
ട്രാക്കിൽ ഫുള്ള് മാർക്കറ്റ് അല്ലേ? പക്ഷേ ഇത് train വരുന്ന സമയത്ത് ഇവന്മാർ ഫുള്ള് ഒഴിഞ്ഞിട്ട് train ഇതേ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളിതേ ഇവിടെ വന്നു, അതായത് ഈ Bangkok-ലെത്തി. നമ്മൾ നിൽക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു ലൊക്കേഷനിലാണ്, ഈ ഒരു ഹോട്ടലിലാണ്. ഏകദേശം ടോപ്പിലെ നിലയിലാട്ടോ നമ്മൾ. JC hostel and restaurant എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടും, പക്ഷേ ഇവിടുത്തെ ഫുഡ് എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ പുറത്തുനിന്നാണ് കഴിച്ചത്. നമ്മളൊരു മാർക്കറ്റ്, ആ മാർക്കറ്റിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ train വരുന്നൊരു സ്പോട്ട്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടുതലുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട് കവർ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരുന്ന ആ സ്ഥലങ്ങളെല്ലാം ഇന്ന് എണീറ്റ് ഒരു ബൈക്ക് റെൻ്റ് എടുത്ത് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഒരു ബൈക്ക് റെൻ്റൽ ബൈക്കിൻ്റെ ഒരു ലൊക്കേഷനും അതുപോലെ എനിക്കെന്തെങ്കിലും കഴിക്കണം. രാവിലെ എണീറ്റ് വന്നാൽ തന്നെ അല്ലേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കഴിക്കും വേണം, റെൻ്റൽ ബൈക്കും നോക്കണം. അപ്പോൾ ആ ഒരു രണ്ട് പരിപാടിയും കൂടി വിചാരിച്ച് ഇറങ്ങിയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് റൂമിലോട്ട് വരുന്നൊന്നുമില്ല കേട്ടോ, നേരെ പോവുക തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പം ഞാനിത് Bangkok ഒന്ന് കറങ്ങാൻ പോവാണ്. ഇന്നും നാളെയും കൂടി ഉണ്ട് ഇവിടെ കറങ്ങാൻ വേണ്ടിയിട്ട്. 2 ദിവസം കൊണ്ടൊന്നും തീരൂല കറങ്ങിയിട്ട്, എന്നാലും നമുക്ക് പോകാൻ പറ്റുന്നിടമെല്ലാം പോകണമെന്നാണ്. ആ ഒരു സമയത്തിനും സാഹചര്യത്തിനനുസരിച്ച് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളെല്ലാം പോകണം. ചിലപ്പോൾ നാളെയും കൂടെ ഞാൻ റെൻറ്റിനെടുക്കും ബൈക്ക്. അതാവും ഒന്നും കൂടെ നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ പോകാൻ പറ്റും, കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? എങ്ങനെയുണ്ട് ഒരു ആംബിയൻസ്? അടിപൊളി. എനിക്ക് ഇന്നലെ രാത്രി തന്നെ ഭയങ്കര ഇഷ്ടമായി. The island എന്നാണ് ആ ഒരു കഫേൻ്റെ പേര്. വാവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ആംബിയൻസ്. ഇവിടെ ഫുള്ളി ഷോപ്പ് കൂടുതൽ സമയം ഓപ്പൺ ആവുമെന്ന് പറയുമ്പോൾ രാത്രി സമയം ആട്ടോ. ഡേ ടൈം കുറവായിരിക്കും. ഒരു ഈവനിങ് 3 മണി 2 മണി ഒക്കെ ആകുമ്പോൾ ആയിരിക്കും ഇതിൻ്റെ ഒരു ഓപ്പണിങ് ടൈം മെയിൻലി. ചില ഷോപ്പുകളെല്ലാം 24 അവേഴ്സും തുറക്കുന്നുണ്ട്. പട്ടായനെ അപേക്ഷിച്ച് കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ. പട്ടായ കുറച്ചും കൂടി ചീപ്പാണ്, ഫുഡായാലും സ്റ്റേ ആയാലും. പട്ടായത്തെ സ്റ്റേ ഒക്കെ ഭയങ്കര വൃത്തി, അതുപോലെ എല്ലാത്തിനും ഒരു ഫെസിലിറ്റീസും എല്ലാം അടിപൊളിയായിരുന്നു. വൈഫൈ ഇവിടെയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടേനി. സാധനം വാങ്ങിയിട്ട് അവിടുന്ന് കുക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഇവിടെ അതില്ല. ഒന്ന് റിലാക്സ് ആയി ഇരിക്കാൻ പറ്റീനി അവിടെ ഔട്ട് സൈഡിൽ. ഇവിടെ അതില്ല. ഇവിടെ എന്താ പറയുക, ഇവിടെ തന്നെ ഇവർ ഫുഡ് സപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഇവരങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യില്ല, പ്രൊമോട്ട് ചെയ്യില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യം. അതായത് നമ്മൾ സെൽഫ് പ്രിപ്പയറിങ് ഇവിടെ പ്രൊമോട്ട് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ ഇതുപോലുള്ള സാധനങ്ങൾ അവൈലബിൾ ആട്ടോ. ഇതിന് ടുക് ടുക്ക് എന്ന് പറയുന്ന സാധനം ഇതാണോന്ന് അറിയില്ല. ഭയങ്കര സൗണ്ടെല്ലാം ഉണ്ട്, ലൗഡ്ലി സൗണ്ട്. ഇവിടുത്തെ ഫുഡ് കുറച്ചും കൂടെ ബെറ്ററാണ്, കുറച്ചും കൂടെ കഴിക്കാൻ പറ്റുന്ന കംഫർട്ടബിളാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇവിടെ തന്നെ വരിക. ഇവിടെ നോക്കിക്കേ, പല പല ഐറ്റംസ് ഉണ്ട്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഐറ്റംസ് ഒന്നും കാണുന്നില്ല. സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യണം. എനിക്കിതിൻ്റെ കുട്ടൻസ് ഒന്നും അറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ പാളി പോകുന്നുണ്ട്.
Coffee ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഇളക്കാനുള്ള സ്റ്റിക്ക് ഉണ്ട് ഇവിടെ, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, അങ്ങനെ ഞാനിവിടെ തെരുവിലിരുന്നോണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് കേട്ടോ. നല്ല രസമുണ്ട് മാക്രോണി. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ഇതാണ്. രാവിലെ തന്നെ റൈസൊന്നും കഴിക്കാൻ വയ്യ, ഇതിന് കൂടെ ഒരു കോഫിയും. ഏകദേശം 52 ബാത്താണ് ഇതിന് വന്നത്. നമ്മളെ നാട്ടിലൊരു 120 രൂപ, 110 രൂപ, എന്തായാലും 100 ആ റേഞ്ച്. ഇനി എന്താ പറയുക, നമ്മുടെ റെൻ്റൽ ബൈക്കും തപ്പിയുള്ള നടത്തമാണ്. നമുക്ക് ഏകദേശം ഇവിടുന്ന് 80 കിലോമീറ്ററോളം പോയിട്ടാണ് ഞാൻ പറഞ്ഞ ഒരു മാർക്കറ്റുള്ള. ഒരു 2 മണിക്കൂറത്തൊക്കെ റണ്ണിങ് ഉണ്ടാവും, 1.5 മണിക്കൂർ 2 മണിക്കൂറത്തൊക്കെ. റോഡൊക്കെ അടിപൊളിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് എത്തും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു റെൻ്റൽ ബൈക്ക് സെറ്റ് ചെയ്യണം. ഷോപ്പുകളെല്ലാം ഓണായി വരും കേട്ടോ. നോക്കിക്കേ, കണ്ടില്ലേ ഈ ഷോപ്പെല്ലാം. നമ്മൾ നേരത്തെ ഇതിന് മുന്നിലൂടെ തന്നെയാണല്ലോ വന്നത്, പിന്നെ നമ്മളിതിന് മുന്നിൽ കൂടെ തന്നെ പോണേ. കണ്ടോ, അവിടെ നിന്ന് അങ്ങേര് വഴി പറഞ്ഞാൽ നമ്മൾ നേരെ നമ്മളെ JC ഹോംസിൻ്റെ മുന്നിൽ തന്നെ എത്തും ലാസ്റ്റ്. എനിക്കതാ തോന്നണേ. പക്ഷെ റെൻറ്റ് ബൈക്ക് എവിടെ കിട്ടും? നമ്മൾ വീണ്ടും നമ്മൾ നിൽക്കുന്ന JC ഹോംസിൻ്റെ മുന്നിൽ തന്നെ എത്തിയിട്ടോ. അപ്പോൾ ഇതിലൂടെ തന്നെ വേണം പോകാൻ, ആ സൈഡിലാണ്. ഞാൻ എന്തായാലും 7-Elevenൽ പോയാൽ നന്നായി, ഫുഡ് കഴിക്കാൻ പറ്റി. വേറെ എവിടെയും നമുക്ക് അത്രയ്ക്ക് അഫോർഡബിൾ ആൻഡ് അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡ് കിട്ടില്ല. ഇവിടെ ഏറ്റവും ഞാൻ ആദ്യമൊക്കെ 7-Elevenനെ എന്താ പറയുക ആശ്രയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലോക്കൽ ഫുഡ് കഴിച്ച് സെറ്റാവാമെന്ന് വിചാരിച്ചിന്. പക്ഷേ ചില സമയത്തൊക്കെ സെറ്റാവും, ചില സമയത്ത് അത്രയ്ക്ക് അടിപൊളിയാവില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ 7-Eleven തന്നെ കണ്ടിന്യൂ ചെയ്തു. റെൻ്റൽ ബൈക്ക്, നമ്മൾ റെൻ്റൽ ബൈക്കിൻ്റെ അവിടെ എത്തിയിട്ടോ. മോട്ടോർ സൈക്കിൾ റെൻ്റൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പം ഇവിടെ ഓപ്പൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതേ ഓപ്പൺ ആക്കുവാണോ? നമ്മൾ റെൻറ്റിന് വണ്ടി എടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗമുള്ള സ്ക്രാച്ചുകളും സംഭവം എല്ലാം പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അറിയണ്ടേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒരു സ്ക്രാച്ചുകളുണ്ട്. വേറെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല വിചാരിക്കണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്നാണ് നമ്മൾ റെൻറ്റിന് ബൈക്ക് എടുത്തത്. അപ്പോൾ നമ്മളെല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുറത്തോട്ട് ഇറക്കി തരുന്നുണ്ട്. നാളെ ഏകദേശം 9 മണി വരെ എനിക്ക് സമയമുണ്ട് കേട്ടോ. അതായത് നാളെ, ഇന്നിപ്പോൾ 9 മണിക്കാണ് നമ്മളെടുത്തത്. അപ്പോൾ നാളെ 9 മണി വരെ സമയമുണ്ട്. ഹെൽമെറ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. ഇവിടെ എന്തായാലും ബൈക്ക് റെൻറ്റിന് എടുത്തില്ലെങ്കിൽ നടക്കൂല. കാരണം ഇവിടെ ട്രാഫിക്ക്, നമ്മൾ മറ്റേ ട്രാൻസ്പോർട്ടേഷൻ പോവുകയാണെങ്കിൽ ഭയങ്കര ട്രാഫിക്ക് ഹെവി ആയിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം മസ്റ്റാണ്.
Bring it back. Fuel mid tank.
Half tank.
Yes.
Okay.
Can I take a video?
Oh, <laughs> actually
<laughs> No, I'm deleted.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർ നമ്മളായിട്ടുള്ള ഫോട്ടോ എടുക്കുവാണ്. അപ്പോൾ നമുക്കെന്തായാലും പോയാലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് മാർക്കറ്റിൻ്റെ നടുവ് കൂടെ train വരും. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ ക്ലോസ് ആവും, അതിൻ്റെ നടുവ് കൂടെ ഇങ്ങനെ train വരും. അങ്ങനത്തെ സെറ്റപ്പിൽ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പം പോകുന്ന വഴിക്ക് വണ്ടിയുടെ പെട്രോൾ ലോ ആയിട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ പെട്രോൾ അടിക്കാൻ വന്നതാണ്. ഇനി അത് പെട്രോൾ ഇല്ലാണ്ട് വഴി പെടണ്ടെന്ന് കരുതിയിട്ട് ഏകദേശം 2 ലിറ്റർ അടിച്ചപ്പോഴേക്ക് ഇത് ഫുള്ളായിട്ടോ. 2 ലിറ്ററിൽ കൂടുതലുണ്ട്. ഞാൻ 100 ബാത്തിനാണ് അടിച്ചത്. 100 ബാത്ത് എന്ന് പറയുമ്പം ഈ ടാങ്ക് ഫുള്ളായി. അമ്പ, ഞാൻ നിവർത്തി വെച്ചേക്കുവാണ്. എന്നിട്ട് ഇനിയും 10 ബാത്തിനും കൂടെ അടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഉണ്ടോ? ചെറിയ ടാങ്കാന്ന് തോന്നുന്നുണ്ടോ ഇതിൻ്റെ ടാങ്ക് ഫുൾ?
ได้แค่นี้ เต็มหมดละ
ആ ഓക്കെ, ഫുള്ളായത് കാരണം നിർത്തിയിട്ടു അടി. 2 ലിറ്ററും 2.75 ലിറ്ററോളം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇത്രയോളം പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഏകദേശം 92 ബാത്തിനാണ് അടിച്ചത്. Thank you.
โอเค
കാർഡൊക്കെ എടുത്തു കേട്ടോ. ഇതെന്തായാലും അടിപൊളിയായി. കാരണം എൻ്റെ കാർഡിൽ ക്യാഷ് ഉണ്ട്, പക്ഷെ ഞാൻ തായ് ബാത്തായിട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ATM-ൽ പോയപ്പോൾ എനിക്ക് തായ് ബാത്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ചാർജ് ചോദിക്കുന്നത് 250 ബാത്താണ്. നാട്ടിൽ 500 രൂപ. എനിക്ക് 500 തായ് ബാത്ത് അവിടെ ATM-ൽ നിന്ന് വിഡ്രോ ചെയ്യണമെങ്കിൽ 250 തായ് ബാത്ത് എനിക്ക് ചാർജ് വരുന്നുണ്ട് ATM-ൽ കേട്ടോ. പക്ഷേ ഇവിടെ സ്വൈപ്പ് ചെയ്തപ്പോൾ അത് ആ പ്രശ്നമൊന്നും വന്നില്ല. ഈ 500 തായ് ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 1000 സംതിങ് എനിക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഏകദേശം 500 സംതിങ് എന്താ പറയുക ചാർജ് കൊടുക്കണം, ആ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് സ്വൈപ്പ് ചെയ്തപ്പം സംഭവം ഓക്കെ ആയി. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ആ ഒരു മാർക്കറ്റിൽ എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു റെയിൽവേ ട്രാക്ക്. അപ്പോൾ ഇതിൻ്റെ സമയം ഞാൻ ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലെല്ലാം ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിന്. ഇതാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. ഇവിടെ ഫുള്ളി കംപ്ലീറ്റ്ലി ഇപ്പോൾ ഈ ഒരു ട്രാക്കിൽ ഫുള്ള് മാർക്കറ്റ് അല്ലേ. പക്ഷേ ഇത് train വരുന്ന സമയത്ത് ഇവന്മാർ ഫുള്ള് ഒഴിഞ്ഞിട്ട് ഫ്രീ ആക്കി കൊടുക്കും, ഇത് ഈ train പോകാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു മാർക്കറ്റാണ് കണ്ടില്ലേ.
多少钱的？
പെട്ടെന്ന് അടുത്ത train 2:30-ക്കാട്ടുള്ളത്. സമയം വെറും 11:45 12 മണി ആ ഒരു സമയമായിട്ടുള്ളൂ. 1, 2, അര 2.5 മണിക്കൂർ നമുക്ക് സമയമുണ്ട്. ഈ മാർക്കറ്റ് ഒന്ന് കംപ്ലീറ്റ്ലി ചുറ്റി കാണാം. ഇതെന്താ സാധനം എന്നറിയില്ല, വായൻ്റെ ഇലയിൽ എന്തൊക്കെയോ പൊതിഞ്ഞു വന്നിട്ടുണ്ട്. പീനട്ടിൻ്റെ സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് 5 ബാത്തിന്റെ, നമ്മളെ നാട്ടിലത്തെ ഏകദേശം 10 രൂപയുടെ കണ്ട കൗതുകത്തിൽ വാങ്ങിയതാണ്. വല്ല ഇലയുടെ ആണോ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവണേ? ഇതെന്താണാവോ? ഉള്ളിൽ മസാല ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ്, രസമുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ സംഭവം എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ തോന്നുക, ടീഷർട്ട് ആയാലും ഇതുപോലുള്ള സംഭവമായാലും. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ എവിടെയും കാർഡ് കൊടുക്കൂല. ഞാൻ അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പ് ചോദിച്ചു. ടൗണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഭയങ്കര ചീപ്പാണ് ബാഗ്സിനെല്ലാം. ഏകദേശം 100 ബാത്ത് ഒക്കെ ഉള്ളു ഇവിടെ. ഈ ഒരു പൗച്ച് വാങ്ങി തന്നെ 300 ബാത്തിനാണ്. ഈ ഒരു കോഴി ഫുള്ളുണ്ട്. ഇത് തല അടുക്കി ഇങ്ങനെ വെച്ചാണ്. അയ്യോ, അവർ കണ്ടോ ചിക്കൻ വൃത്തിയാക്കണേ.
ഗൈസ്, നമ്മൾ പാലക്കാട് നിന്ന് രണ്ടുപേര് കപ്പിൾസ്. എന്നൊന്ന്
ഞങ്ങള് 3 ദിവസമായി.
3 ദിവസമോ? ഫസ്റ്റാണ് ഇവിടെ. നേരം ഇങ്ങോട്ടാ. പട്ടായ പോയില്ല.
പറ്റാ പറ്റില്ല.
പട്ടായാണ് അടിപൊളി.
പട്ടായ ബോയ്സിനല്ലേ?
അങ്ങനല്ല, ഫുക്കറ്റ് പോണ ഇനി പട്ടായ പോണില്ല. ഓ, പാക്കേജാ
ഏയ്.
ഒറ്റയ്ക്ക്. പേര്
പേരെന്താ പറയണ്ടേ? പേര് ഷംജാസ്.
ഷംജാസ്. ഇത് മക്കളാ?
ഇത് മക്കള്.
ഓ, ഫാമിലി ആയിട്ട് ഇറങ്ങിയാലേ. എന്താ പരിപാടി?
Good boys goes to heaven, bad boys goes to Bangkok.
ഞാനും ഹലാൽ പട്ട. ഞാൻ ജസ്റ്റ് കോസ്റ്റ്യൂം ട്രൈ ചെയ്ത് നോക്കാട്ടോ, എങ്ങനെയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ, ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടാണ് ഇവിടെ ഇവരെ മലയാള വർത്താനം കേട്ട് നോക്കിയാണ്. പാലക്കാട് ടീംസ്.
അവസാനം പോയ കിളി പാടുട്ടാ സംസാരിച്ചോളെ.
അതവിടെയുണ്ട് പട്ടായയിൽ.
പട്ടായ ഫുള്ളുണ്ട്.
പട്ടായ ഫുള്ള് ഹോട്ടലിലൊക്കെ പോയാൽ മെനു ആയിട്ട് വരില്ലേ, അതേമാതിരി ഫുള്ള് മറ്റേൻ്റെ മെനു, ഏത് ഐറ്റാ വേണ്ടി ഒക്കെ ഫുള്ള് അടിപൊളിയാ.
ആ,
പോണം മസ്റ്റായിട്ട്. മസാജ് ചെയ്താ മസാജും ട്രൈ ചെയ്യണം.
ഇതല്ലേ മസാജ്?
ഓൽക്ക് ലേഡീസ് ഇല്ലേ, നിങ്ങൾക്ക് ജെൻസും ഇല്ലേ ചെയ്യാൻ, പിന്നെന്താ. അപ്പോൾ പാലക്കാട് ടീംസ്. ശരി എന്നാ.
വെക്കേഷനല്ല പോയതാ. ഇതിന്റെ റെഡ് സ്ട്രീറ്റ്, UK, നെതർലാൻഡും സ്വിറ്റ്സർലാൻഡൊക്കെ പോയതാ.
എന്നാണ് ഇനി? വലിയ ടീംസാണ്, വലിയ പുള്ളിയാളാണ്.
അങ്ങനല്ല,
ഇനി എന്നാ തിരിച്ചെന്നാ? തിരിച്ചെന്നാ
തിരിച്ച് മറ്റന്നാ ടിക്കറ്റ്.
എന്നാ വന്നപ്പോ?
എന്നാ പോകുന്ന 2 ദിവസമായി.
2 ദിവസമായി. Bangkok ഉം ഫുക്കറ്റും.
സഫാരി, മറ്റേ ഐക്കോൺസിയ മോളൊക്കെ അല്ലേ, അവിടെയൊക്കെ പോയി.
ആ ആ ആ സഫാരി വേൾഡ്. ആ മനസ്സിലായി. ശരി എന്നാ.
ശരി, ഓക്കെ. അല്ലേ?
ആ Saabi vlogs, SAABI.
SABI SAABI.
നമ്മളിവിടെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, ഈ ഒരു കോസ്റ്റ്യൂം. ക്യാഷ് ഇല്ലേലും ഞാൻ ഫുള്ളി എനിക്ക് ആവശ്യമുള്ള സാധനമൊക്കെ എൻ്റെ കാർഡ് വെച്ച് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ എന്താ പറയുക, ചാർജ് കൊടുത്താൽ മതി, ഈ കാർഡ് എടുക്കാത്ത പ്രശ്നമൊന്നുമില്ല. ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ കാർഡ് എടുക്കും. അതെല്ലായിടത്തും ഇല്ല കേട്ടോ, ചില ഷോപ്പുകളിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഫെസിലിറ്റീസ്. അങ്ങനെയാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ഇതേയുണ്ട്. അപ്പോൾ നമ്മളെ കാർഡ് ഇവിടെ ചെയ്യുന്നത്. ഗൈസ്, ഒരു ഷോപ്പ് ചോദിച്ചപ്പോൾ എനിക്ക് ഷോപ്പിൻ്റെ അടുത്ത് പോയി ഷോപ്പ് കാണിച്ചു വരെ തന്നു. സംഭവം എന്താ വെച്ചാൽ ഓലൊരു കഫേ ഉണ്ട്, ഞാൻ ഓലെ കഫേന്നൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് അവിടുത്തെ ഫുഡ് പറ്റൂല. പക്ഷേ ഞാൻ അവരോട് ജസ്റ്റ് 7-Eleven ഇവിടെ അടുത്തവിടെ ചോദിച്ചപ്പോൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തന്ന്. അതാണ് ഇവിടെ. ഇവിടെ അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ ഇത് ചോദിക്കുകയാണെങ്കിൽ അറിയില്ല, അങ്ങനെ ഒരു കലിപ്പ് സംസാരമായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഫോണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫോണിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിക്കട്ടെ. എന്നോട് ഫ്രണ്ട് പറഞ്ഞു അവിടെ ഫോണിൻ്റെ റേറ്റൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണ്ടേ. 10 ഏകദേശം 150 150 അത്രേ ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടാവും ഇതിൻ്റെ പ്രൈസ്.
ഈ സെയിം സാധനം എനിക്ക് ഇഷ്ടമായി, കണ്ടപ്പോൾ ഇഷ്ടമായി വാങ്ങി, ഒറ്റ മൈൻഡിൽ വാങ്ങിയാണ്. ഇനി നാട്ടിൽ പോയിട്ട് എന്താ പറയുക, അത് ചടയ്ക്കുമെന്നറിയില്ല. ചില സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്, കാണുമ്പോൾ കൗതുകത്തിൽ വാങ്ങും, പിന്നെ അത് യൂസ് ചെയ്യാൻ തോന്നില്ല. പക്ഷേ ഇതെനിക്ക് എന്തായാലും അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കൊന്നുമില്ല, ഞാൻ തന്നെ യൂസ് ചെയ്യും. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു ഡിസൈൻ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ പേയ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. പാസ്വേഡ് വേണ്ടെന്നാ.
ให้เราเซ็นให้เราเซ็น
ബൈക്ക് ട്രിപ്പ് ഇതും ഭയങ്കര ഡിഫറെൻ്റ് ആണ്, പക്ഷേ രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്. ബൈക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കൊന്നുമില്ല, കഴിക്കുന്ന കാര്യത്തിലും അതുപോലെ നമ്മൾ ഹിൽ സ്റ്റേഷൻ അങ്ങനത്തെ ലൊക്കേഷനിലോട്ട് പോകുമ്പം നമ്മൾ കുളിക്കാൻ തന്നെ നമുക്ക് ടൈമും ഉണ്ടാവില്ല, അതുപോലെ അതിൻ്റെ ആവശ്യം വരില്ല. കാരണം തണുപ്പുള്ള ഏരിയ അല്ലേ ഫുള്ള്. വെള്ളം കൂടി പോയിട്ടുണ്ട്, കഴിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. എനിക്കാണെങ്കിൽ ഈ മസാലിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വെറും 30 മിനിറ്റുകൾ മാത്രമായിട്ടുള്ളത് ഈ ഒരു train വരാൻ വേണ്ടിയിട്ട്. ഇവിടെ അതേ പല ഐറ്റംസ്, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ഇത് Thailand ഇൻ്റെ ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ഈ ടൂറിസ്റ്റുകളൊക്കെ വാങ്ങിക്കുന്ന രീതിക്കുള്ള ഒരുപാട് എലമെൻറ്റ്സ്, ഇതുപോലുള്ള സംഭവങ്ങൾ, അതുപോലെ ബാഗ്, ഡ്രസ്സ്, ബാഗ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ സെല് ചെയ്യുന്നുണ്ട്. എല്ലാ ഐറ്റംസും അവരുടേതായിട്ടുള്ള ആ ഒരു രീതിക്ക്. അണ്ടർവെയറൊക്കെ നോക്കിക്കേ, ബോക്സർ, അത്രയ്ക്കും ആ ഒരു ടൈപ്പായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. എങ്ങനെയുണ്ട് നോക്കിക്കേ, ഒരു ചിക്കൻ ഫുള്ളായിട്ടുണ്ട്. താറാവും ഉണ്ട് കേട്ടോ ഇവിടെ, ചിക്കൻ മാത്രമല്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ചിക്കനാണെന്ന്, പക്ഷെ താറാവ് ആ ഒരു ചിക്കൻ്റെ തല വരെ ഇതിലുണ്ട് കണ്ടാ, തല അങ്ങനെയും ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊലി മാത്രം കളഞ്ഞ് വൃത്തിയാക്കി വെക്കുന്നു. അതുപോലെ കോക്കനട്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് പുറത്തുനിന്നെല്ലാം, പാകിസ്ഥാനീസ്, അതുപോലെ ചൈനീസ്, പല പല ആളുകളും വരുന്നുണ്ട്. മാർക്കറ്റ് എന്തായാലും നൈസായി. ഇതിലൂടെയുള്ള ഒരു train വരുന്ന വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ മതിയാവും. ഭയങ്കര വെയിലാട്ടോ. ഷോപ്പിംഗ്. ഞാൻ എനിക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനി പർച്ചേസിങ്ങിനായിട്ട് നിന്നാൽ സമയം പോകും, ഷൂട്ട് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കുറച്ച് സമയം. ഇതുവരെ പർച്ചേസിങ് ആയിരുന്നു, നല്ല രീതിക്ക് വീഡിയോ ഒന്നും എടുത്ത് കാണില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു സജഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പർച്ചേസിങ്ങിനൊക്കെ വരുവാണെങ്കിൽ ഇത് തന്നെ ആയിരിക്കും കേട്ടോ ഒരു ബെറ്റർ ചോയ്സ്. ഈ ഒരു ലൊക്കേഷൻ തന്നെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഇതുവരെ പർച്ചേസ് ചെയ്തതല്ല, ഇതുവരെ ഇങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ പോയിട്ട് കുറച്ചും കൂടെ ബെറ്റർ പ്രൈസിന് സാധനങ്ങൾ കിട്ടുന്നത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പാൻറ്റെല്ലാം വാങ്ങിച്ചത്.
കുറച്ചുകൂടെ ബെറ്റർ പ്രൈസായിട്ട് കിട്ടുന്ന ഒരു മാർക്കറ്റ് ഇതാണെന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് വരുമ്പോൾ എല്ലായിടത്തും നോക്കിയിട്ട് ഇവിടുത്തെ നോക്കിയാൽ, ഇവിടുത്തെ പ്രൈസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് കംഫർട്ടബിൾ, എവിടെയാണ് പ്രൈസ് കുറവെന്ന്. ഇവിടെ കിട്ടുന്ന സെയിം സാധനം അവിടെ റേറ്റ് കൂടുതലാണ്, അതാണ് ഞാൻ പറയാൻ കാരണം. നോർമൽ റേറ്റാണ് 80 ബാത്ത്, 100 ബാത്ത്. പക്ഷേ ഇതൊന്നും നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഈ ബാഗ് 40 ബാത്താണ് ഇതിൻ്റെ പ്രൈസ്, പക്ഷേ മൂന്നെണ്ണം 100 ബാത്തിന് കിട്ടും. അതൊക്കെയാണ് ഒരു സ്പെക്ക്. ഇത് കണ്ടോ, ലേഡീസിൻ്റെ ആണ്. പക്ഷേ ഈ ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് വാങ്ങാൻ പറ്റണില്ല, കാരണം ഇവിടെ ഈ ഒരു ഷോപ്പിലാണെങ്കിൽ കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല, അതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഏകദേശം 300 സംതിങ്, 350 രൂപ, 300 രൂപ അതിനിടയിൽ കാണും ഈ ഒരു 150 ബാത്ത് എന്ന് പറഞ്ഞാൽ. train വരാൻ സമയത്ത് ഈ ഒരു റെയിൽ ക്ലിയർ ആക്കാൻ വേണ്ടി നിൽക്കുന്ന ആളാണോ ഡൗട്ട് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട അങ്കിള് TTRോ അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും ആള്. അതിൻ്റേതായിട്ടുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് വരുന്നതാന്ന് തോന്നുന്നുണ്ട്, റെയിൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള. മാർക്കറ്റിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ train വരും. അപ്പോൾ ആ train വരുന്ന സമയത്ത് തന്നെ എല്ലാവരും ഇങ്ങനെ മാർക്കറ്റെല്ലാം ക്ലോസ് ചെയ്യുന്ന ആ ഒരു സംഭവമൊക്കെ പലരും റീൽസിലും മറ്റൊക്കെ ആയിട്ട് കണ്ടു കാണും, സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും കണ്ടു കാണും. അപ്പോൾ അത് വേറെ എവിടേക്കോ ആണെന്നൊക്കെ എന്നോട് ഞാൻ ഫ്രണ്ട്സിനോട് ഈ ഒരു കാര്യം വരുന്ന സമയത്ത് പറഞ്ഞപ്പം അവർ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലം Thailand ഇലുണ്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ്റെ പേരാണിത്, ഈ കാണുന്ന ലൊക്കേഷൻ. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്ന് വന്നിട്ട് ഇതുപോലെ ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ തന്നെ കുറേ സമയം കാത്തു നിന്നൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ട്രെയിൻ വരാൻ ഇനി വെറും 10 മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളെല്ലാം കാണാം, train വരുന്നതും ആ ഒരു മാർക്കറ്റിൽ അവർ train ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വരുന്നതും. വളരെ സ്ലോയിൽ പോകുന്നൊരു ട്രെയിനാണ് എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് train വരുന്ന സമയത്ത് കാണാം. ഇതുവരെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് അവിടെ നിന്നാട്ടോ, തൊട്ടപ്പുറത്തുനിന്ന്. പക്ഷേ train വരുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും എന്നാണ് പറയുന്നത്. ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 3 മിനിറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ സൈഡിലോട്ട് പോകാം. ഞാൻ വിചാരിച്ചത് നേരെ തിരിച്ചാണെന്നാണ്. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ദേ ഇവന്മാരെല്ലാം മാർക്കറ്റെല്ലാം ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ട്രെയിനിന് സമയമായിട്ടുണ്ട്. കണ്ടില്ലേ ക്ലോസ് ചെയ്യുന്നത്. train വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് കിട്ടും. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. ഈ അങ്കിളൊക്കെ ദേ ക്ലോസ് ചെയ്ത് സാധനം മേലെ വെച്ചു. 3 മിനിറ്റ് ഉള്ളൂ, വെറും 3 മിനിറ്റ്. ഇതേ കണ്ടോ, ഇവന്മാരെല്ലാം ക്ലോസ് ചെയ്യുന്ന മാർക്കറ്റ്. ഇവിടൊക്കെ മടക്കി ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട് ക്ലോസ് ചെയ്താണ്ട്. വരുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ എല്ലാവരും വീഡിയോ എടുക്കുന്നു, ഇവിടെ ഷോപ്പുകളെല്ലാം ക്ലോസ് ചെയ്യുന്നു.
കണ്ടില്ലേ ക്ലോസ് ചെയ്യുന്നത്? എല്ലാവരും ഇത്രയും നേരം കാത്തിരുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കേ, എല്ലാവരും സ്റ്റഡി ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ആ train കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം train വരുന്നത്. ഇവിടെ എല്ലാം മാർക്കറ്റെല്ലാം ക്ലോസ് ചെയ്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് എല്ലാവരും. വളരെ പതുക്കെയാണ് train വരുന്നത്. ഗായ്സ്, അങ്ങനെ ഇതേ train പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
โปรดทราบ งดใช้ห้องสุขา บน ขบวน รถขณะรถจอด สถานีและขณะวิ่งผ่าน ตลาด ล้มลุก
ഇതാണ് ആ ഒരു train. ഹമ്പ ഓടി കത്തിച്ചു കേട്ടോ. എങ്ങനെയുണ്ട് train? Thailand ഇലൊക്കെ വരുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ലൊക്കേഷൻ നെയിം ആ ഒരു ബോർഡാട്ടോ. ഞാൻ ആ ഒരു ബോർഡിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്തില്ലേ, അതാണ് ആ ഒരു ലൊക്കേഷൻ നെയിം. ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും വരാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബൈക്ക്. ഞാൻ ഈ ഒരു ബൈക്ക് റെന്റിനെടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബൈക്ക് റെന്റിനെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു മാർക്കറ്റും പോകാൻ പറ്റും, അതുപോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും പോകാൻ പറ്റും. അങ്ങനെ എല്ലാ സ്ഥലം കൂടെ മിക്സാക്കി പോകുന്നതായിരിക്കും ബെറ്റർ. വണ്ടി ഇതുപോലെ റെന്റിനെടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ഇതേ ഭയങ്കര മഴക്കാറ് കേട്ടോ. മഴക്കാറ് എന്നൊക്കെ വെച്ചാൽ ഇതിലെ മഴക്കാറ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിർത്തി ഒന്ന് ഫോട്ടോ എടുത്തതാണ്. എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം? ഒരു ടെമ്പിൾ സെറ്റപ്പ് പോലുള്ള എന്തൊക്കെയോ സംഭവമാണ്. അതുപോലെ ഇവിടെയുണ്ടൊന്ന് കണ്ടില്ലേ. ഫൈനലി നമ്മൾ പെട്ടെന്ന് തന്നെ ആംഫ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെത്തി. നമുക്ക് ഏകദേശം അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ മാത്രമേ റണ്ണിങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ വണ്ടി ഇതേ ആ കാണുന്ന റെഡ് ബൈക്കാണ്. അപ്പം ഞാനത് അവിടെ സേഫാക്കി നിർത്തിയിട്ടിട്ടുണ്ട്. ബൈക്കെല്ലാം നോക്കുമ്പം കുറച്ചും കൂടെ ശ്രദ്ധിക്കാം കേട്ടോ. കാരണം എനിക്ക് എൻ്റെ വണ്ടി യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പേടിയുണ്ടാവില്ല, പക്ഷേ വേറെയുള്ള ഒരാളെ വണ്ടി എനിക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വണ്ടി നല്ല രീതിക്ക് നോക്കുക. എന്തെങ്കിലും പ്രശ്നം സ്ക്രാച്ചോ ഡാമേജ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ എക്സ്ട്രാ ക്യാഷ് ഈടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഏകദേശം 1000 ബാത്തോളം, 1000 ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്ത് 2500 2600ഓളം രൂപ പോലെ അവിടെ വാങ്ങി വെക്കും. അത് അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇടിയെല്ലാം വെട്ടുന്നുണ്ട്. നമുക്കിതേ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് എൻ്റർ ആവാം. ഇതിനിടയിലും ഒരുപാട് നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ മാർക്കറ്റ്, ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അതുപോലുള്ള ഒരുപാട് മാർക്കറ്റുകൾ കാണാൻ പറ്റും. ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് എൻ്റർ ആവാം. ഇതുപോലുള്ള ഒരു നദി, അതായത് ഒരു വെള്ളക്കെട്ട്, ഈ വെള്ളക്കെട്ടിന്റെ രണ്ട് സൈഡിലും എന്താ പറയുക മുഖത്തോട് മുഖം ചേർന്നിട്ട് ഇങ്ങനെ ഒരു മാർക്കറ്റ്, അതാണ് സംഭവം. ശരിക്കും ഇതേതോ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതിൽ ശരിക്കും നമുക്ക് വാൾക്ക് ചെയ്തുകൊണ്ട്, അതായത് നടന്നുകൊണ്ട് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. അതിനുള്ള ലൊക്കേഷൻ അത് അവിടെ ഉണ്ട്. നടന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഈ ഒരു ബോട്ട് എടുക്കണം.
സീ ഫുഡ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ നോക്കിക്കേ, ഉപ്പോ എന്തൊക്കെയോ സാധനം ഇട്ട് വെച്ചേക്കുവാണ്. കംപ്ലൈന്റ് ആയി പോകണ്ടൊക്കെ വേണ്ടി വെച്ചാന്ന് തോന്നുന്നുണ്ട്. തിരക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്താണ് അവസ്ഥ എന്നറിയില്ല. എൻ്റെ ഒരു മോതിരം കടലിൽ പോയിട്ടോ, ഇന്നലെ കടലിലിറങ്ങിയപ്പോൾ അവിടെ മിസ്സായി എനിക്കൊരു മോതിരം. വാവ്, ഇത് റിയലാണോ? ഇത് പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ളതൊക്കെ റിയലാണ്. നാറുന്നുണ്ട് കേട്ടോ ഇവിടെ എത്തിയപ്പോൾ ഒരുമാതിരി സ്മെല്ല്. ഇവിടെ ദേ ഒരുപാട് കഫേ പോലുള്ള സംഭവമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കഫേൻ്റെ ഒരു ആംബിയൻസ്, നല്ല രസമുള്ള ഒരു ആംബിയൻസ്. ഹൈവ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കേ ഗൈസ്. ഈ ഒരു കഫ സീന് കഫ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു കഫേ. ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ ഫോട്ടോ എടുത്തോണ്ടൊക്കെ നിൽക്കുവാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ഈ ഒരു വണ്ടി നോക്കിക്കേ, ഏതാ പേരെന്ന് എനിക്കറിയില്ല കറക്റ്റ്. ഹോണ്ടന്റെ ഒരു 70 എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. ഇവിടെ നമ്മളെ നാട്ടിൽ ഇറങ്ങുന്ന വണ്ടികളെ അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഫുള്ളൊരു അനദർ മോഡൽ ടൈപ്പുകളാണ്. ഫുള്ളൊരു പഴയ മോഡൽ ആ ഒരു ടൈപ്പിലായിട്ടാണ് എല്ലാ സംഭവം ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് ഇങ്ങനെ പയ്യെ നടന്നു നോക്കാം. ഞാനതിനിടയിൽ ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടോ, ഇനി ഈ ഡ്രസ്സിൽ കുറച്ച് നേരം ഇങ്ങനെ പോയി നോക്കാം. നടന്ന് നടന്ന് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഈ ഒരു പോർഷൻ്റെ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ കാണുന്ന രീതിക്കുള്ളൊരു ഈ നടന്നിട്ട് പോകാൻ പറ്റിയ സ്ഥലമുണ്ടല്ലോ അവിടെ. പക്ഷേ ഇതന്നെയാണ് ഇതിൻ്റെ ഒരു എൻഡ്. ഈ ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടുള്ളൂ. അങ്ങനെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടുണ്ട്, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. ഞാൻ അത് തന്നെ ഇങ്ങോട്ടാണ് വന്നത്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതിനിടയിൽ എനിക്ക് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം. നമ്മൾ ഈ ഒരു ബണ്ണും കഴിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. കഴിച്ചിട്ടില്ല, വാങ്ങിയിട്ടുള്ളൂ. പണ്ടത്തെ ഒരു ആംബിയൻസ് ഇപ്പോഴും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ലോഡുണ്ട് അങ്ങനത്തെ സംഭവം. നമ്മൾ ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈഡിലോട്ടോ കൂടുതലുള്ളത്. അവിടെ വളരെ കുറച്ചൊരു പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ അങ്ങോട്ടേക്ക്. പക്ഷെ അതിൻ്റെ ഒരു മെയിൻ സൈഡ് ഈ ഒരു സൈഡാണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ വളരെ കുറവാണ് ഷോപ്പുകളെല്ലാം. കണ്ടില്ലേ, ഇവിടെ ഷോപ്പുകളെല്ലാം ഉണ്ട് ഒരുപാട്, പക്ഷെ ഒക്കെ ക്ലോസ് ആണ്, ഒക്കെ ഓഫായി കിടക്കുന്ന പോലെ. ഈ ഒരു മാർക്കറ്റെല്ലാം നോക്കിക്കേ, ഈ ഒരു കടയെല്ലാം നോക്കിക്കേ, ഫുൾ ഇവിടെ നിന്ന് അങ്ങോട്ടെല്ലാം കൂടി ക്ലോസ് ആയി കിടക്കുന്ന പോലെ, അടഞ്ഞു കിടക്കുന്ന പോലെ. ഈ ഒരു പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള കുറച്ച് പോർഷൻസ് ഇങ്ങനെ ഫുൾ ആക്റ്റീവ് ആയി നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന്. പക്ഷേ എല്ലാവരും ഈ ഒരു വാൾക്കിംഗ് ഏരിയ ഇങ്ങനെ നടന്ന് കാണുന്നുണ്ട് കേട്ടോ. സംഭവം ഓപ്പൺ ആയാലും ക്ലോസ് ആയാലൊക്കെ.
ഏകദേശം ഒരു 3:30 4 മണി ഒക്കെ ആവുമ്പോൾ തന്നെ ഫുള്ള് സൺലൈറ്റ് എല്ലാം പോവാട്ടോ. ശരിക്കും എനിക്ക് ഫീലായ ഒരു സംഭവമാണത്. ഗൈസ്, ഇത്രയും കാലമായിട്ട്, അതായത് ഫോൺ വാങ്ങിയിട്ട് ഇത്രയും കാലം ഞാൻ പവർ ബാങ്കിൽ ഇതുപോലെ ഫോൺ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഈ ഒരു ട്രിപ്പിലും ഇതുവരെ ഞാൻ മാക്സിമം പിടിച്ചെന്ന്. പക്ഷേ ഇനി ഈ ഒരു വീഡിയോ പോലും ഇനി അങ്ങോട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് ആലോചിച്ചപ്പം എനിക്കതിൽ ഒരു കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു. ഞാൻ still using power bank guys. എന്തായാലും എൻ്റെ ബാറ്ററി ഹെൽത്ത് പെട്ടെന്ന് കുറയും ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ മാക്സിമം കുറയ്ക്കും യൂസിങ്. എന്നാലും ഈ ഒരു സമയത്ത് എനിക്ക് യൂസ് ചെയ്യാണ്ട് പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇതേ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇപ്പോൾ ഏകദേശം സമയം ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇവിടുത്തെ ഏകദേശം ഒരു 5 മണി, ആ നാലര ആ ഒരു സമയമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് അതിനെ തൊട്ടടുത്തുള്ള ആ ഒരു മാർക്കറ്റിൻ്റെ ബാക്കി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിനെ ഇവിടെ പല പല ഐറ്റംസ്, നമ്മൾ മാർക്കറ്റിനുള്ളിൽ കണ്ട പോലുള്ള ചിക്കൻ ഐറ്റംസ്, അങ്ങനെ പല പല ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം മഴ ഒന്ന് പെയ്ത് തോർന്നൊരു അവസ്ഥയാട്ടോ ഇപ്പം. ഫൈനലി ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. അപ്പോൾ എൻ്റെ ഒന്ന് കുളി പാസ്സാക്കണം കേട്ടോ പോയിട്ട് പെട്ടെന്ന്. ഭയങ്കര ഒരു ഡിസ്റ്റർബിങ്. രാവിലെ നല്ല വെയിലായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ശേഷം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. നമ്മളവിടുന്ന് train കണ്ട് ഇറങ്ങിയാൽ പിന്നെ ഫുള്ളി റെയിനി ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച എൻ്റെ ഫോണിൻ്റെ ന്യൂ പൗച്ച്. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്കൊരു പെയർ ഡ്രസ്സ് വാങ്ങി, എൻ്റെ ഫോണിനൊരു പെയർ ഡ്രസ്സ് വാങ്ങി. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പോയേക്കാം.